എന്താ മഴ! കർക്കിടക മാസം ആരംഭിച്ചു പറഞ്ഞില്ലേ? ആരംഭിക്കല്ല, ഇപ്പം 2-3-4 ദിവസമായില്ലേ നല്ല മഴ കേട്ടോ. നല്ല മഴയും. ഇതാ സുകന്യ ചപ്പാത്തി വറുത്തുണ്ട്, ഞാൻ കറി ഉണ്ടാക്കി. അതാ അമ്മ അവിടെ അല്ലേ ചപ്പാത്തി ചൂടുന്നു കേട്ടോ. സുകന്യെ വലിയ വലിയ ചപ്പാത്തിയൊക്കെ ഉണ്ടാന്ന്.
ഏ. ആ, ഇല്ല.
അപ്പം ഇന്ന് എന്താ ചപ്പാത്തിക്ക് കറി എന്താണെന്നറിയോ?
കട്ടിയിൽ പറ്റില്ല.
ഉള്ളിക്കറിയാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയും ഒക്കെ വഴറ്റി പച്ചത്തേങ്ങ അരച്ച് വെച്ചത്. ഞാൻ ഉണ്ടാക്കണമ്മാ, അവിടെ നിന്ന് കുമ്പിട്ടിട്ട് ഉണ്ടാക്കണ്ടേ. കറിയായിട്ടോ. ഇനി എന്താ അടുപ്പത്ത് ചായയും വേണല്ലേ, ചൂടോടെ നല്ല ചായയും.
കട്ടൻ കോഫി. കട്ടൻ കോഫി.
കട്ടൻ കാപ്പി. എന്താ തണുപ്പ് പറഞ്ഞിട്ട് രാവിലെ കുളിക്കാം. പണ്ട് പെരും മഴയാണ്, പെരും മഴ. ഞായറാഴ്ചയായിട്ട് ഒരു ഒഴിവ് വേണ്ടേ? ഒഴിവേ ഇല്ല. ഞാൻ ഉണ്ടാക്കാന്നോ?
പറ്റില്ലല്ലോ.
ഇന്നലെ ആരോടെ പറഞ്ഞായിരുന്നു മതിലിന്റെ പണിയാണ്. പണിക്ക് പോയവരൊക്കെ ഇപ്പൊ തിരിച്ചു വരുന്ന തോന്നുന്നു കേട്ടോ. ഇങ്ങനെ മഴയാണ് പറഞ്ഞാൽ എങ്ങനെ പണിയെടുക്കാൻ പറ്റുക? പിന്നെ ഇവിടെ ഇന്ന് പണിയില്ല, ഇന്ന് ലീവാണ്, ഞായറാഴ്ചയാണല്ലോ. അനിയൻ പോയിട്ടുണ്ട്. പെരും മതിലിന്റെ പണിയാ തോന്നുന്നുണ്ട്. മതിലിന്റെ പണിയൊക്കെയാണ് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തന്നെ തിരിച്ചു വരണ്ടേ. അതിനെല്ലാം ഈ മഴ പെയ്യുമ്പോൾ എങ്ങനെയാണെന്നറിയോ, മട്ടിയൊക്കെ കൂട്ടി കഴിഞ്ഞിട്ടായിരിക്കും മഴ പെയ്യാലമ്മാ.
നേരെ അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഇത്ര നേരം മഴ പെയ്തിരുന്നില്ല. ഇതാ ഇപ്പോഴാണ്. ഇതാ കണ്ടില്ലേ പേസ്റ്റ് കൊണ്ടുവന്ന് കിട്ടക്കണത്. പല്ല് തേപ്പ് കഴിഞ്ഞിട്ട് ഇനി ഇതിങ്ങനെ വൈകുന്നേരം പല്ല് തേക്കണ വരെ തിരയണം കേട്ടോ. കഴിഞ്ഞില്ലേ? ഞാൻ ചപ്പാത്തിയില്ലേ കുറച്ച് തോനെ കുഴച്ച് വെച്ചു കേട്ടോ.
ഓ,
ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇനി ഉച്ച കഴിയുമ്പോൾ ചിലപ്പോൾ ചപ്പാത്തി വേണ്ടവരുണ്ടാവും. പച്ചുട്ടി അച്ചമ്മഴത്തുനിന്ന് ഇത് വാങ്ങിയിട്ട് വന്നല്ലേ, ചപ്പാത്തി വാങ്ങിയിട്ട് വന്നല്ലേ. സുകന്യക്ക് ഇഷ്ടമല്ലേ ചപ്പാത്തി? അതിന് സുകന്യക്ക് ഇഷ്ടമാണ്. കിച്ചു ചോറാ കൊണ്ടേക്കണം കേട്ടോ. അപ്പോൾ അവന് ചപ്പാത്തി വേണ്ട പറഞ്ഞിട്ട് ചോറും എന്താ അതാ
ഉള്ളിക്കറി.
ഇതാണ്ടോ മുളക് ചുട്ട ചമ്മന്തിയാണ് കേട്ടോ. ആദ്യം ഇവിടെ എപ്പോഴും ചമ്മന്തി ഉണ്ടായിരുന്നു.
ചമ്മന്തിയാണ്.
ഇപ്പം പിന്നെ അങ്ങനെ ചമ്മന്തി അപൂർവമാവാൻ തുടങ്ങി. എന്നാലും ഉണ്ടാക്കും ഈ ചമ്മന്തി കേട്ടോ. മറ്റേ തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. എൻ്റെ അമ്മൂട്ടിക്ക് നല്ല ഇഷ്ടമുള്ള ചമ്മന്തിയാണത്. അമ്മ അച്ചു പാത്രം എടുത്തിട്ട് വാ, ഒരു കയ്യിൽ കൊടുത്തിട്ട് വാ. കണ്ട ചപ്പാത്തി ചൂടുള്ളത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാ അല്ലേ? സുകന്യ പരത്തുമ്പോൾ അടിപൊളിയാണ്. സുകന്യെ നമുക്കൊരു ചപ്പാത്തി കമ്പനി തുടങ്ങിയാലോ രണ്ടാൾക്കും കൂടെ കൂടിയിട്ട്? ഞാൻ കുഴച്ച് തരാം, ഈ പരത്തുക അല്ലേ?
ഓ,
എന്നിട്ട് റൗണ്ട് ആവുമ്പോൾ മാർക്കറ്റിങ്ങും ചെയ്യാം.
എന്ത് റെഡിമെയ്ഡ് ചപ്പാത്തി ഉണ്ടാക്കാനാ? റെഡിമെയ്ഡ് ചപ്പാത്തി ഉണ്ടാക്കാനാ?
ഓ അമ്മ ചേച്ചി കുളിക്കാൻ കയറിയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുളിച്ചോളും ഉണ്ട് കേട്ടോ. രാവിലെ നേരത്തെ കുളി കഴിഞ്ഞാൽ പിന്നെ
ചപ്പാത്തി.
ചപ്പാത്തി തക്കാളിക്കറി. ഇത് തേങ്ങ അരയ്ക്കാതെ തക്കാളിക്കറിയാന്ന് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞൂന് ഭൂരി വേണം പറഞ്ഞിട്ട് അവന്.
ഉം.
കുഞ്ഞു
ഇന്നലെ ഉണ്ടാക്കിയ എണ്ണയില്ലേ, അതില് ഉരുണ്ടാക്കി കൊടുക്കാം.
ഇന്നലെ നമ്മൾ ഇതുണ്ടാക്കിയതാണ് കേട്ടോ. എന്താണെന്നറിയോ?
പഴംപൊരി.
പഴംപൊരി. ചോറ വേണ്ട?
ചോറ വേണ്ടേ?
ഇത് വേണ്ട, ഭൂരി വേണോ? ഒരു ചപ്പാത്തി നാലെണ്ണായിട്ട് മുറുക്കി.
മുറിക്ക് മുറിക്ക് അതൊക്കെ.
വല്ലാത്ത
ഏ,
ഊടി പൂടി പറയണ്ട, ഞാൻ ഇപ്പം ഉണ്ടാക്കി തരാം. കിച്ചുപ്പോ എന്താ എന്താ കറി?
ഈ കുട്ടി എന്തിനാ വെറുതെ കിടന്നുള്ളു?
പപ്പടം മുറിക്കണ പോലെ മുറിക്കട്ടെ കേട്ടാ. വേണ്ട, കുറച്ച്
ഇതെന്തിനാ ഈ ചമ്മന്തിക്ക് വെച്ചിരിക്കണേ?
അതോ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം എന്തിനാണ്.
ചമ്മന്തി വേണമെന്നോ?
പൊട്ടിക്കലാണ്.
നല്ല ചമ്മന്തിയാക്കി വെച്ചിട്ട് അറിയാം.
ബിരുക്ക് ഇതാ കുറച്ച് എണ്ണയുള്ളൂ കേട്ടോ. അപ്പം ആ എണ്ണയിൽ ബിരുക്കുള്ളത് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കട്ടെ.
പുളി.
ഊറി എന്താ ചിരി, ആ ചിരിക്ക് കൊടുക്കണം തല്ല്.
തിന്നാനെ
അതുകൊണ്ട്
വേദന മുറിക്കില്ല പറയാ. ആ അമ്മ ഉണ്ടാക്കണ്ട, അമ്മ നീ വന്നുണ്ടാക്കണ്ട. വാ ഒന്ന് വരട്ട് വാടാ.
ഞാൻ ഉണ്ടാക്കിയാൽ മതി.
ആ ഓ പിന്നെ നീ ഉണ്ടാക്കണു. എന്നിട്ട് എന്തിനാ കുട്ടിക്കളയന?
അവൻ്റെ സ്നേഹം നീ മനസ്സിലാക്കണം. എന്താ ഭൂരിയുടെ ഷേപ്പ് നോക്കിയൊക്കെ, ഷേപ്പൊന്നും ഇല്ലാത്ത ഭൂരിയാണ് കേട്ടോ.
അത്ര മതി.
നോക്കട്ടെ
കണ്ടോ, രണ്ട് കഷ്ണം കൊണ്ടേക്കോ.
നോക്കട്ടെ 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 നോക്കട്ടെ.
ഓ
മുറി ഉണങ്ങിയേക്കണോ, സ്റ്റിച്ച് അഴിക്കേണ്ട സമയമായിക്കണോ. കെട്ടിയോനും കെട്ടിയോളില്ലേ രണ്ടുപേരും തന്നെ അഴിഞ്ഞു പോവും പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഒന്നും കൂടി വേണം, ഒന്നും കൂടി വേണം, ഒന്നും കൂടി ഉണ്ടാക്കും,
ഞാനല്ല, അവര്
അപ്പം നമ്മൾ
അവര് തന്നെ പോന്നു.
തന്നേന്ന് പോവണ്ടാവില്ല. അത് പറയാത്തൊരാശുപത്രിയിൽ പോയിട്ടാണ് ആദ്യം തന്നെ.
ഒന്നും കൂടി ഉണ്ടാക്കും,
ആ കേട്ട് കഴിഞ്ഞ എന്നെ തിന്നും അല്ലേ സൂര്യ?
ഒന്നും കൂടി ഉണ്ടാക്കും.
നിനക്ക് തോന്നിയത് നല്ല ഡോക്ടറാണ് ഇല്ലേ?
ആ അവര് എന്ത് ഒപ്പിട്ട് കൊറേ നേരം കടന്നു. ഡോക്ടർ വരണ്ടേ? ഡോക്ടർ ഞാൻ വിചാരിച്ചു ക്ലിനിക്കിൽ ആരെങ്കിലും ഉണ്ടാവും നോക്കിയിരിക്കുന്നു. അപ്പുറത്തുണ്ട്, ക്യാബിനുണ്ട്, ഡോക്ടറിന്റെ ക്യാബിനുണ്ട് ആള്. ആള് പോലീസുകാര്, രണ്ട് പോലീസുകാരൊക്കെ ഉണ്ട്, അവരുടെ സംസാരിക്കാണേ.
ആ അങ്ങനെ തന്നെ.
പോലീസുകാരനോട് സംസാരിക്കാണ്. ഞാൻ
നമ്മളെപ്പോലുള്ള സാധാരണക്കാർ പോകുമ്പോൾ ചിലവർക്ക് അങ്ങനെ തന്നെയാണ്.
നല്ല ബ്ലഡ് പോയി.
അവർ
അവര് ആ തോലെടുക്കുമ്പോൾ നല്ല പോയി ബ്ലഡ്.
എൻ്റെ അപ്പോ എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ പേടിയാണ് കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ഞാൻ പെട്ടെന്ന് ആകപ്പാടെ നമുക്കൊരു അന്തം വിടൽ വരുള്ളൂ. എന്താ ചെയ്യണ്ടത് എന്താ ചെയ്യണ്ടത് പറഞ്ഞിട്ട്.
അവിടെ പോയിട്ട് അവര് അതിങ്ങനെ എടുക്കുമ്പോ ചോര അങ്ങനെ ഒഴുകി പോണു.
കാരണം എൻ്റെ കിച്ചൂനെയും കൊണ്ട്
അവര് തുന്ന ഞാൻ ഇപ്പൊ കൊറേ ചോദിച്ചു തുന്നാതിരിക്കാൻ പറ്റും, ഇതെങ്ങനെ തുന്നാതിരിക്കാൻ കുട്ടിയെ ചോദിക്കുക എന്നോട്.
എന്തിനാ ചക്ക നിങ്ങൾ തന്നാണല്ലോ.
എന്നാ
ചപ്പാത്തി വേണ്ട വേണ്ട.
എന്നാ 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 ആ അങ്ങോട്ട് സന്തോഷമായില്ലേ? ഞാനങ്ങോട്ട് ഈ പാത്രത്തോട് തരാൻ പറഞ്ഞതല്ലേ. ഇപ്പോൾ
എന്താ പറ്റി?
കറി തക്കാളി കറി ഉണ്ട്, വേണോ? പിന്നെന്താ വേണ്ടത് നിനക്ക്?
ഇതാ ഭൂരിക്ക് അതടാ ഫസ്റ്റ്.
അമ്മ അവിടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മളിവിടെ
നമ്മളിവിടെ ഭൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ഒന്ന് മതി. അതാ ഗോതമ്പ് പൊടി എടുക്കണ്ട കേട്ടോ കുഞ്ഞാ.
അടി കിട്ടും നിനക്ക് കൗണ്ട് എടുത്താ.
തക്കാളി കറി ഒഴിക്കട്ടെ.
വയറ് വേണ്ടി ചക്ക.
എന്നാ എടാ എന്നടാ,
കുറച്ച് മതി.
കുറച്ചന്നെ.
അവന് വേറെ പാത്രമൊന്നും കിട്ടിയില്ല കേട്ടോ. പാവം ചോറ്റും പാത്രം മാത്രമേ കിട്ടിയുള്ളൂ, വേറൊന്നും കിട്ടിയില്ല. മഴ ആയതുകൊണ്ടേ കുഞ്ഞല്ലേ, മെല്ലെ കുഞ്ഞനും കിച്ചും ഇവിടെ കളിക്കണ പോലെ കാണിക്കൂട്ടോ. എന്നിട്ട് ഇവര് കൂട്ടുകാരുടെ കൂടെ പോയി കളിക്കും. കളിച്ചിട്ട് എപ്പോഴാണ് വരിക അറിയാം? കഴിക്കൽ കഴിഞ്ഞ് ഇനി ഇതാ കുളിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും പോവും. പിന്നെ നമ്മളിങ്ങനെ തിരയണം ഇവരെ, എവിടെ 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 വെച്ചിട്ട്. മതിയടി, എണ്ണ കഴിഞ്ഞു. ചോറായിട്ടോ, ഇനി കറി വെക്കണം. കറി വെക്കാനാണ് സാമ്പാറുണ്ട് കേട്ടോ. സാമ്പാറല്ല, സാമ്പാർ കഷ്ണം. സാമ്പാർ വെക്കണോ വിചാരിച്ചിട്ട് ദിവസം ഇങ്ങനെ സാമ്പാറാവുമ്പോഴേ, ഇന്നലെ മോരിക്കൂട്ടാനാട്ടോ വെച്ച്, ദിവസമല്ല മിഞ്ഞാന്ന് സാമ്പാറായിരുന്നു അല്ലേ. സാമ്പാർ വെക്കുമ്പോൾ ഇങ്ങനെ ഒരു മടുപ്പ് തോന്നുക, വേറെ എന്തെങ്കിലുമൊക്കെ വെക്കണം. എന്താ അനിയേട്ടാ വെക്കുക?
ഇന്ന് തൈര് ചോറുണ്ടാക്കിയാലോ?
ചത്ത് നല്ല
തൈര് സാദം.
തൈര് സാദോ?
എന്താണ് ഞായറാഴ്ച അല്ലേ? ഏ
തൈര് സാദം നാളെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാക്കും.
സ്കൂളിലേക്കല്ല, ഉച്ചയ്ക്ക് തിന്നാ. സ്കൂളിലേക്ക് കൊണ്ടുമ്പോ എന്താ ഉണ്ടാക്കിയിട്ട് സ്കൂൾ പോണവർക്കല്ലേ തിന്നാൻ കിട്ടും.
തക്കാളി ചോറുണ്ടാക്കിയാലോ?
കുറച്ച് തോരണ്ടാക്കിയേക്കാം.
ആ ഏ
അപ്പൊ നമുക്ക് കുറച്ച് തോരണ്ടാക്കുന്നത് നമുക്ക് ഉച്ചക്കൂടി തിന്നാം.
തൈര് സാദം
ഇവിടെ
ഞാൻ ആദ്യം ഏട്ടന് ഉണ്ടാക്കി കൊടുത്തിരുന്നതാണ്, ഇപ്പം ഉണ്ടാക്കലില്ല ചേട്ടാ.
തൈര് സാദം
അച്ചാറൊക്കെ ഉണ്ടല്ലോ.
കടുമാങ്ങ അച്ചാർ.
ഒരു കൊണ്ടാട്ടമുളകും ഒരു അച്ചാറും കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നും വേണ്ട, കറി ഉണ്ടാക്കണ്ടല്ലോ.
കഴിഞ്ഞിട്ടോ തന്നെ.
ആ ചെറിയ പരിപാടിയിൽ പരിപാടി കഴിയും.
ആ പിന്നെ വൈകുന്നേരത്തേക്ക് പിന്നെ അടുത്തത്
വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയ പോരെ?
കൊട്ടിക്കലാശം വേണ്ടേ?
നിനക്ക് ഏതാ ഒന്ന് കൂടി എടുക്കട്ടെ.
ഈ മഴയത്ത് അടുക്കളയിൽ തന്നെ തിരികെയാണ് വൈകുന്നേരം വരെ.
ഒന്ന്
ഇല്ല, മഴ പെയ്യുമ്പോൾ ആ എന്താ വേഗം പണിയൊരുക്കിയിട്ട് മിണ്ടാതെ ഒരിടത്ത് ഇരിക്കുക എന്നല്ലാതെ. ഉണ്ടാക്കുമ്പോൾ ഉച്ചയ്ക്ക് വൈകുന്നേരത്തേക്കുള്ളത് കറി ഒന്നിച്ചുണ്ടാക്കണം. പിന്നെ ഇപ്പം ഒന്നുണ്ടാക്കുക, കറണ്ടും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. കറണ്ട് എപ്പോഴാണ് പോവുകയെന്നറിയില്ല. ഇന്ന് നമ്മൾ
കളി കളി.
കളിയോ? എന്ത് കളി?
കറിയോ ബാ
അത് അപ്പുറത്ത് പോ.
കളി കളിയല്ല, കറി
ബാ
ഇവിടെ നിന്ന് എങ്ങനെ കളി വരുന്നത്?
കറി.
അയ്യേ പൊക്കോ.
മൂര് കഴിഞ്ഞു.
മതി മതി മതി. എവിടെ കളി ആയാല്?
ആയി ഭൂരി എണ്ണ ഉള്ളത് അങ്ങോട്ട് ശരിയാക്കിട്ടോ, ലെവലാക്കി. മഴ കനക്കുകയാണ് ചെയ്യുന്നത്. അമ്മേ ആ ഒരു ചപ്പാത്തി തരുന്നു ഒന്ന്.
ചിലവരില്ലേ ഈ ചപ്പാത്തി ബാക്കി വരുന്നത് ഇങ്ങനെ വറുത്തെടുക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ, ഇങ്ങനെ ഒന്ന് റെഡിയാവോ നോക്കണ്ടേ ചേട്ടാ.
ആ, ഉണ്ടാക്കിക്കോ, ഏതായാലും എണ്ണ ഉണ്ടല്ലോ.
എണ്ണ ഉണ്ട് ഒക്കെ.
ഓ, അപ്പോ അപ്പോ താത്തമ്മ വന്നു.
എന്താ തല്ലണ്?
എന്നെ തല്ലുന്ന
അതാ അവിടുന്ന് ചപ്പാത്തി എടുത്തോ.
ട്രൗസർ ഇട്ട് ഇത് ഞാൻ ഇട്ട് കൊടുക്കാൻ പറഞ്ഞില്ല ആ ചെക്കൻ്റെ അടുത്ത്.
ഞാൻ കൊണ്ട് ചടച്ചു ഞാൻ.
ട്രൗസർ ഇട്ടിട്ടില്ല കേട്ടോ,
ആ ട്രൗസർ ഇട്ട് കൊടുക്ക്.
ഇട്ട് കൊടുക്ക. അതൊന്ന് ആയ അവര് ചെറിയോര് കഴിക്കില്ലേ.
നിന്നെന്തിനാ തല്ലുന്ന്? അപ്പോ
എന്തിനാടാ പൊന്നായി വലിയച്ചേ തല്ലണ്?
കടിച്ചാ ഞാൻ നല്ല പൊട്ട് വരും. എന്തടി? അപ്പോ നല്ല കുട്ടിയാണ് കുട്ടി.
നല്ല കുട്ടിയാ. നല്ല മഴ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നിപ്പോ ഇനി
ഏയ്,
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ഞാൻ പോവന്നെ, പോവാ.
കഴിഞ്ഞോ? എവിടേക്കാ കേറുന്നത്? ഭൂരി ഉണ്ടാക്കിയപ്പോ കണ്ടോ എല്ലാവർക്കും ഭൂരി മതി കേട്ടോ.
എല്ലാരും ഭൂരി കൊണ്ട് പോണ്. ചപ്പാത്തി ആർക്കുള്ളതായി നീ?
അപ്പം പണിയാൻ വേണ്ടിയിട്ട് സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ ടാർപ്പായ കെട്ടിയതാണ്. അവർക്കൊന്നും ഇവിടെ ഉള്ളിൽ തന്നെ പണിയണ്ടേ, അപ്പൊ കറണ്ട് ഇല്ലാതിരിക്കുമ്പോഴേ പുറത്ത് പണിയണ്ടേന്ന് പറഞ്ഞിട്ട് ഇവിടെ ടാർപ്പായ കെട്ടിയതാണ് കേട്ടോ. എന്നിട്ടും കാര്യമൊന്നുമില്ലല്ലമ്മ.
അവിടെ തെക്കിലെ വെള്ളം മുഴുവൻ.
ഇതാ ഇത് കൂടെ ഫുള്ള് വെള്ളം വീഴുകയാണ്. ഇനി ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണുമ്പോൾ കണ്ടില്ലേ നല്ല പച്ചപ്പും കാര്യങ്ങളും. ഇടയ്ക്ക് ഇങ്ങനെ വന്ന് ഇരിക്കും. ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ അഴ കെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ തുണികൾ തോരട്ടതാണ്. അമ്മ ഞങ്ങളവിടെ കിടക്കുകയായിരുന്നു. നല്ല മഴയല്ലേ, ഇങ്ങോട്ട് പുറത്തേക്ക് പോണ്. ഞാനും വിചാരിച്ചു എന്നിട്ട് അമ്മ എവിടേക്കാ പോയി എന്നുള്ളത്.
ഞാനും അച്ഛനും കൂടി തുണി എടുക്കാൻ വന്നാണ്. അച്ഛൻ തുണി എടുത്തിട്ട് ഓടി.
ഞാൻ പോയത്.
ഞാൻ എനിക്കതുപോലെ ഓടാൻ വയ്ക്കണ്ട. ഞാനപ്പം ഇങ്ങോട്ട് ഇറങ്ങി.
അച്ചു തലയിലെ പേൻ നോക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അച്ചമ്മ ഇങ്ങനെ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ പേനും കിട്ടുന്നുണ്ട്.
ഞാൻ നോക്കി, ഞാൻ നോക്കി, ഞാൻ നോക്കി.
വെറുതെ പറയന്നെ, വെറുതെ പറയന്നെ.
അല്ല അല്ല
അവള് ഞാൻ പറഞ്ഞതിന് ഒരുപാട് ചിന്തൽ ചിന്തി എടുക്കുകയാണേ.
അല്ല, നമുക്ക് ജെറി
അപ്പോൾ
ഞാൻ മാന്തുമ്പൊക്കെ ഞാൻ കിട്ടുക
വാങ്ങാ.
ഇനി അവിടെയൊക്കെ കണ്ടില്ലേ ആ ബാക്കി
നോക്കാം.
അമ്മ, നമുക്ക് ഇവിടെ ജെറീന്റെ മരം വെക്കാട്ടമ്മ.
വന്ന പൊട്ട് പൊട്ട് പീസുകളൊക്കെ അല്ലേ, ഇതൊക്കെ എടുത്ത് ഇവിടുന്ന് മാറ്റണം കേട്ടോ. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ പണി കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഇനി അവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് അങ്ങനത്തെ പീസ് വേണമെന്നുണ്ട് പറഞ്ഞു വെച്ചാൽ അവിടെ നിന്ന് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാലായിരിക്കില്ല അമ്മ വേണ്ടി വരിക.
അതെ,
അപ്പം അത് കാരണം അങ്ങനെ വെച്ചിരിക്കുക. ഇനി നമുക്ക് അതിനേക്കാളും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കേട്ടോ. നമ്മുടെ ഈ മതിൽ കണ്ടോ, മതിൽ നമ്മളന്ന് എന്താ ഇടിയണ്ടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്, ആ റോഡിൻ്റോട് ചേർത്തിയിട്ട്. പക്ഷെ അതുകൊണ്ട് അവിടുത്തെ വെള്ളമൊക്കെ റോട്ടിലത്തെ വെള്ളമൊക്കെ നേരെ മഴ പെയ്യുമ്പോൾ ഇവിടേക്കാണ് വരുന്നത്, നമ്മുടെ മുറ്റത്തേക്കാണ് വരുന്നത്. ഇനി അവിടെ ഒരു 2 വരി കെട്ടിയിട്ട് പൊന്തിക്കണം.
അവിടെ പൊന്തിച്ചാലേ വെള്ളം അങ്ങോട്ട് വരാണ്ടിരിക്കില്ലേ.
അത് അന്ന് എന്താ വെച്ചാൽ അങ്ങനെ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ അതും കൊണ്ട് അങ്ങനെ ചെയ്തതാണ്. ഇപ്പോൾ ഫുള്ള് വെള്ളം എന്താ അത് കൂടെ പോകണില്ല, വരിവെള്ളം മുഴുവൻ നമ്മുടെ മുറ്റത്തേക്കാണ് വീഴുന്നത്. അപ്പം അതും കൊണ്ട് അങ്ങനെ എന്നിട്ട് ഇവിടെ നിന്ന് തേപ്പൊന്നും ഇപ്പം ഉണ്ടാവില്ല. പക്ഷെ രണ്ടുപേര് കെട്ടിയിട്ട് കെട്ടണം. തേക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എല്ലാ ഒഴിവും വേണ്ടേ അനിയനൊക്കെ. അപ്പം അത് കാരണം തേക്കൽ നടക്കും. പാറപ്പൊടിയൊക്കെ ഉണ്ട് കേട്ടോ, സിമൻറ്റ് വാങ്ങുക മാത്രമേ വേണ്ടുള്ളൂ. എന്നാലും പറ്റണ്ടേലമ്മ. ഇപ്പോൾ ഒരു ഞങ്ങൾ മഴ നിൽക്കുമ്പോൾ ഞങ്ങൾ ഓണത്തിന് പാല് കാച്ചണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഞാനൊക്കെ മഴ നിൽക്കുമ്പോൾ
പണികളൊന്നും കഴിയൊന്നുമില്ല. അപ്പുറത്തെ അടുപ്പിൻ്റെ അടുക്കളയുടെ പണി ചെയ്യാണ്ട് പാല് കാച്ചുമ്പോൾ പിന്നെ അടുപ്പില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. ഗണപതി ഹോമം കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ അതിൽ തന്നെ ചെയ്യാലോ.
ആ, ഗണപതി ഹോമം നടത്തുന്നുണ്ടോ?
ഗണപതി ഹോമം നടത്തണേ വിചാരിക്കുന്നുണ്ട്. ഒന്നും പറയണം, മുൻകൂട്ടി പറയണ്ട. മെയ് 6-ാം തീയതി ഇതേപോലെ ചെയ്യണോന്ന് വിചാരിച്ചിട്ട്
ഈ ചെയ്യലും പറയലും തുടങ്ങിയിട്ട് നാലഞ്ച് കൊല്ലായില്ലേ അച്ചു.
2000
ഇനിയിപ്പം അതുപോലെ നീളില്ലാന്ന് വിചാരിക്കുന്നു. എന്താ വെച്ചാൽ എത്രയായില്ലേ, അതുകൊണ്ട് എന്നാലും
ഓഗസ്റ്റ് 20-ാം തീയതി വന്നു കഴിഞ്ഞു വെച്ചാൽ,
പറഞ്ഞ പോലെ പറയല് വേഗം കഴിയും, അതുപോലെ നടക്കണ്ടേ.
ഓഗസ്റ്റ് 20-നാ?
ഓഗസ്റ്റ് 20 വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് കയറ്റിയിട്ട് 5 വർഷമായി വാർപ്പ് കഴിഞ്ഞിട്ട്.
ഓഗസ്റ്റ് 20-ന്.
ആ 5 വർഷം തികയും.
ഓ.
അമ്മ തറപ്പണി കഴിഞ്ഞു പോകുമ്പോൾ ഓരോ കൊല്ലം പറയല്, അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്ക് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം എന്ന്
ഓ തറപ്പണി കഴിഞ്ഞപ്പോൾ അടുത്ത പ്രാവശ്യം ഓണം പടേ, അടുത്ത പ്രാവശ്യം വിഷു പടേ,
ആ, എല്ലാം ഇവിടെ.
പറഞ്ഞ പോലെ നടക്കുന്നില്ല.
ഒന്നും നടന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇത് കൂടെയൊക്കെ എന്താ ബൾബ് ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു കളർ
കളർ ലൈറ്റുകൾ ഒരുപാടൊന്നും ഇല്ല കേട്ടോ, കുറച്ച് മാത്രമേ ഉള്ളൂ വെച്ചിട്ട്.
കളറല്ല, ഒരു കളർ മതി.
നമ്മൾ പിന്നെ അതേപോലെ കോണി സ്റ്റെപ്പിൻ്റെ ആ സൈഡിൽ കൂടെ വെച്ചതൊക്കെ നമ്മൾ ഒഴിവാക്കി. കാരണം വെറുതെ കറണ്ട് ബില്ല് വരിക എന്നല്ലാതെ അതിൽ
ഒക്കെ പഴയതായി, ഒക്കെ പഴയതായി.
കറണ്ട് ബില്ല് വരിക എന്നല്ലാതെ നമ്മളൊരു 4 ദിവസമൊക്കെ തന്നെ നമ്മളിതൊരു ആവേശം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം ആകുമ്പോഴേക്കും ആർക്കും
അല്ല, ആൾക്കാർ വരുമ്പോ മാത്രം അത് കഴിഞ്ഞ് ഓഫ് ചെയ്യാ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കറണ്ട് ബില്ല് വരുന്ന കാണുമ്പോൾ നമുക്ക് അപ്പം അങ്ങനെയുള്ള ചിലവുകളൊക്കെ കുറേ കുറച്ചു. പിന്നെ നമ്മുടെ വാതിലും തന്നെ നമ്മൾ എന്താ അനിയേട്ടൻ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ തന്നെയാണ് കേട്ടോ.
ഇപ്പൊ കണ്ട മുടി നല്ല സോഫ്റ്റ് ആയില്ലേ?
പക്ഷേ എന്താ അനിയേട്ടൻ കൂട്ടുകാരൻ പറഞ്ഞു ഒക്കെ സിമ്പിളായിട്ട് മതി, അതാവുമ്പോൾ കാണാൻ രസമുണ്ടാവും പറഞ്ഞിട്ട് ഒരു സാധാ വാതിൽ തന്നെ വെച്ചേക്കണത്. നമ്മുടെ ടൈലിൻ്റെ കളറ് കണ്ടേതാ, ഇതാണ് കേട്ടോ നമ്മുടെ ടൈലിൻ്റെ കളറ്.
വൈറ്റ് ഗ്രേ കളർ.
വെള്ളയിൽ കണ്ട് ഇതാ ചെറിയൊരു ഡിസൈനൊക്കെ ഉണ്ട്, കാണാനൊക്കെ രസമുണ്ടല്ലമ്മ.
കുഞ്ഞച്ചൻ സെലക്ട് ചെയ്തല്ലേ?
അതെ.
ഇത് അനിയൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ് കേട്ടോ ടൈല്. ഫുള്ള് അടുക്കള ഇതിൻ്റെ മൊത്തം ടൈലെടുത്തത് എന്താ അവൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ്. നമ്മൾ ആദ്യം പോയി നോക്കിയത് അതാ കണ്ടോ ആ മഞ്ഞ കണ്ടില്ലേ? നമ്മൾ റേറ്റ് നോക്കി റേറ്റ് നോക്കി അങ്ങനത്തെ ആ മഞ്ഞയാണ് നോക്കിയത് ഫുള്ളും. പിന്നെ രണ്ടാമത് പോയി നോക്കിയപ്പോൾ ഇത് വന്നിട്ടുണ്ട്, നല്ല മോഡലാണ്, ഇത് വന്നിട്ടുണ്ട് പറഞ്ഞപ്പോൾ പിന്നെ അനിയൻ പറഞ്ഞു എന്നാൽ അത് മതിയെന്ന്. ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, കൊണ്ടുവന്നപ്പോഴാണ് കണ്ടത്. ഉള്ളിൽ എന്താ കാണിക്കാത്തത് പറഞ്ഞു വെച്ചാൽ നല്ല ഇരുട്ടാണ്, ഒന്നും കാണില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഉള്ളിൽ മൊത്തം ഇതേപോലത്തെ ടാർപ്പായല്ലേ, ടാർപ്പായ ഇട്ടിരിക്കുകയാണ് കേട്ടോ മൊത്തം. ഇതിവിടെ അടച്ചിട്ടില്ലല്ലോ, അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ പൊടിയൊന്നും കയറണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ടാർപ്പായ ഇത് രണ്ട് പൊളി രണ്ട് പൊളി ആക്കിയിട്ട് ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇവിടത്തെയാണ് ഇപ്പോൾ ഇതാ ഇവിടെ ഇതാ കിടക്കണത് കേട്ടോ.
അവിടെ കിടക്കുന്നു.
അതിങ്ങനെ ഓരോരുത്തർ ചവിട്ടി ഇതാണ്ടില്ലേ, പശ വെച്ച് ഇത് വെച്ചിട്ട് ഒട്ടിച്ചതായിരുന്നു ഇതൊക്കെ.
അയ്യോ, ഇനി എന്ത് ചെയ്യുക?
ഇതൊക്കെ പൂത്രേ ഇത് വെച്ച് ഒട്ടിച്ചതാണ്. ഇനി നമുക്ക് ചെയ്യാച്ച ഈ അരിക് സൈഡൊന്ന് കോൺക്രീറ്റ് ചെയ്യണം. പണികൾ ഇനി ഇഷ്ടം എമ്പാട് പണികളുണ്ട്. കറണ്ട് എടുക്കണം, സ്വിച്ച് വെക്കണം, ലമ്മ അടുപ്പുണ്ടാക്കണം,
പെയിന്റ് അടിക്കണം.
പണിയൊക്കെ ഉണ്ട്,
പെയിൻ്റ് അടിക്കണം, ഒക്കെ ഉണ്ട്. ഒരു വരി രണ്ട് പ്രാവശ്യം
പണിയുണ്ട്, സമയമുണ്ട്, കാശല്ലായുള്ളൂ.
പണിയുണ്ട്. ഇനി എന്താ സമയം?
ഇപ്പൊ ഒരു മാസം,
ഇതിപ്പോ കർക്കിടക മാസം എന്താ 3, 4 ആയില്ലേ
ആ ഒരു മാസം കൂട്ടുക.
എപ്പോഴാ ഓണം? എപ്പോഴാ ഓണം?
ഓണം.
ഓണപ്പോ ആദ്യം ഒടുവാണാവോ പ്രാവശ്യം.
ഇപ്രാവശ്യം ഒടുവാ തോന്നുന്നുണ്ട്. അപ്പോൾ സെപ്റ്റംബറിലാണ് ഓണേ, ഓഗസ്റ്റ് സെപ്റ്റംബറിൽ. അപ്പം അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പാല് കാച്ചൽ നടത്തണം എന്നുള്ളതൊക്കെ. എന്നിട്ട് പിന്നെ ബാക്കി കുറച്ച് പണികൾ കഴിഞ്ഞിട്ട് പിന്നെയുള്ള പണികൾ കഴിഞ്ഞിട്ടേ കയറുള്ളൂ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ചെറിയ രീതിയിലൊരു പരിപാടിയൊക്കെ ഫങ്ഷനൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്.
അടുത്തതിന് അടുത്ത മാസം.
ഇപ്പം ഇനി എന്താവും ഏതാവും എന്താവും എന്നൊന്നും പറയാൻ പറ്റില്ല.
കിണർ തേച്ചിട്ട് എണ്ണയുടെ ഒന്നും കാണാനില്ലല്ലോ. ഈ എണ്ണ സോപ്പ് തേച്ചോ?
നമ്മുടെ ഇവിടെ തേപ്പ് പണി തുടങ്ങിയ സമയത്ത് കെട്ടി തൂക്കിയതാണ് കേട്ടോ അത്.
അയ്യോ,
കള്ളിത്തലയുടെ ഇലകളൊക്കെ പോയി ഇത് രണ്ടെണ്ണം ഉണ്ടായതാണ് കണ്ടില്ലേ. ഇത് തൊടുമ്പോൾ ഇതിൽ മുള്ളുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇനി ഇത് അന്ന് ഇവിടെ പണിയെടുക്കുന്ന പൊന്നോട്ടം കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ എവിടെയും പോയി നോക്കിയിട്ടൊന്നുമില്ല. ആൾക്കാർ പറയും ദൃഷ്ടിദോഷം മാറാൻ വേണ്ടിയിട്ടാണ് കള്ളിത്തല വെക്കുക എന്നുള്ളത്. ആ കണ്ടില്ലേ, ഇത്ര ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ പൊന്നൂസൊക്കെ മുക്കാ കിണറോളം വെള്ളമായിട്ടുണ്ട്. ഇവിടെ പൊന്നൊക്കെ ഇവിടെ വന്നിട്ടേ കണ്ടില്ലേ നിൽക്കുകയെന്ന് പറഞ്ഞു വെച്ചാൽ കണ്ടില്ലേ ഇത്രയേ ഉള്ളൂ. ഇതാ ഇവിടെയൊക്കെ പൂന്തി പൂന്തി ഇവിടെ നിന്ന് ഫുള്ളും മണ്ണിട്ട് ഫില്ല് ചെയ്തതാണ് കേട്ടോ. ഇവിടെ ഇരുന്നില്ലേ നമ്മുടെ ജലനിധിയുടെ പൈപ്പ് ഇവിടെ ഇരുന്നു. അതിങ്ങോട്ട് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് ഇത് കൂടെ ഇരുന്ന് കൊടുത്തിരുന്നത്. അപ്പം അത്രയും താഴ്ത്തിയിട്ടുണ്ട്. ഈ ഒരു സൈഡ് ഇത് തുറക്കാത്ത എന്താണെന്നറിയോ, ഇപ്പോൾ കിണർ തേവി ഒന്ന് ചെയ്യും എന്താ പച്ച നെറ്റ് ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിൽ കുറച്ച് ഭാഗം ഇടിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കാണുമ്പോഴേ ഇല്ലെങ്കിൽ ഇനി എന്തായാലും ഇവിടെ നിന്ന് ഇങ്ങനെ കെട്ട് എന്തെങ്കിലും കിണർ ചെയ്യേണ്ടി വരും. അതാണ് നമ്മളൊന്ന് വിചാരിക്കണ പോലെ ഒന്നും ആയിരിക്കില്ല വീട് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നിസ്സാര കാര്യമല്ല.
ഇത് കൂടെ തേച്ച് കഴുകണം.
ഇതൊക്കെ ചെയ്യാണ്ട് അച്ചിട്ട് ഇനി എന്തൊക്കെ പണികൾ കിടക്കാണ്ട് പറഞ്ഞിട്ടാ ഇത് മാത്രം. ഇത് നമ്മൾ പാല് കാച്ചൽ വരുമ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞിട്ടേ പ്ലാവിൻ്റെ വിറക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ എടുത്തു വെച്ചതാണ് കേട്ടോ. പിന്നെ അപ്പുറത്തെ ഭാഗം കെട്ടിയതും കൊണ്ട് അവിടുത്തെ പ്രശ്നമില്ല. എന്തായാലും നമുക്ക് ഭാവിയിൽ കിണർ അമ്മ പറയുന്ന പോലെ തൂർത്ത് കളയാൻ എളുപ്പമാണ്, പക്ഷെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്ന് അവർ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പം സാധിക്കുകയാണോ വെച്ചാൽ എന്തായാലും കെട്ടിയിട്ട് നമുക്ക് ചെറുതായിട്ട് ചെറിയ കിണറായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ കോൺക്രീറ്റ് ചെയ്യുക.
ഡി പോലെ.
കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് കോരാനുള്ള സൗകര്യമാവുകയും ചെയ്യും. നമുക്ക് തീരെ ഇവിടെ നോക്കിയാൽ എത്ര സ്ഥലമല്ലേ ഉള്ളൂ, നമുക്ക് തീരെ സ്ഥലമില്ല കേട്ടോ. ഇവിടെ ഇല്ല അപ്പുറവും ഇല്ല, തീരെ സ്ഥലം. അപ്പം നമുക്ക് കുറച്ച് സ്ഥലവും കിട്ടുമല്ലോ. ഞങ്ങളെവിടെ കണ്ടിട്ട് കണ്ടോ, അവിടെ നിന്ന് ഒരാൾ തല ഉയർത്തി പിടിച്ച് നിൽക്കണ കണ്ടില്ലേ? എന്തിനാ അങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ വീട് ഇത്ര വ്യത്യാസമില്ല. ഇത് കുറേ വീഡിയോയിൽ പറഞ്ഞല്ലേ. ഇനി ഇവിടെയും കൂടി നമുക്ക് ചെയ്യാണ്ട് കേട്ടോ. ഇതാ ഇവിടെ പുറത്തേക്ക് അടുപ്പ് എടുക്കാനുള്ള കാര്യങ്ങളും കൂടി ചെയ്യാണ്ട്. അപ്പോൾ ഓരോ പണികൾ ഓരോ പണികൾ ആയി കഴിയുമ്പോൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയായിന്ന്. ഒരുപാട് പണികളൊന്നും ആയിട്ടില്ല, കുറച്ചീശെ കുറച്ചീശെ പണികളായിട്ടേ ഉള്ളൂ. അതൊക്കെ കാണിച്ചു തരാം. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
നാളെ കാണാ.